നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം സീറ്റിൽ നിന്ന് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തി മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മഞ്ചേശ്വരത്തെ തന്റെ സ്ഥാനാർത്ഥിത്വത്തെ തള്ളിക്കളയാതെയാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായ സീറ്റ് ഇക്കുറി മാറിയ സാഹചര്യത്തിൽ പിടിച്ചെടുക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടലിനിടെയാണ് സുരേന്ദ്രന്റെ പ്രതികരണം. മണ്ഡലത്തിൽ താൻ മത്സരിക്കുമെന്നോ ഇല്ലെന്നോ തീർത്ത് പറയാൻ കെ സുരേന്ദ്രൻ തയ്യാറായില്ല. മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളുടെ ഏകോപന ചുമതലയാണ് പാർട്ടി തനിക്ക് നൽകിയിട്ടുള്ളതെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഒന്നും പറയുന്നില്ലെന്നുമാണ് സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ വരും ദിവസങ്ങളിൽ അക്കാര്യം വ്യക്തമാകുമെന്നും മഞ്ചേശ്വരത്തും കാസർഗോഡും ഉറച്ച വിജയ പ്രതീക്ഷയുണ്ടെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തിരുന്നു. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ മണ്ഡലത്തിൽ കാര്യമായ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. അവസാന നിമിഷമാണ് ലീഗിന്റെ സ്ഥാനാർത്ഥിയായ എ എം കെ അഷ്റഫ് ഇവിടെ വിജയിച്ചത്. മണ്ഡലത്തിൽ മൂന്നാമതെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ഇരുപതിനായിരത്തിൽ അധികം വോട്ടുകളാണ് ഇവിടെ കെ സുരേന്ദ്രന് ലഭിച്ചത്. സംസ്ഥാനത്ത് തന്നെ നേരിട്ട് ബി ജെ പി ലീഗ് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് മഞ്ചേശ്വരം. നിലവിലെ മാറിയ സാഹചര്യത്തിൽ ആഞ്ഞുപിടിച്ചാൽ ജയം കൂടിപ്പോരുമോ എന്നാണ് എ ഡി എ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ ചിരപരിചിതനായ കെ സുരേന്ദ്രൻ തന്നെ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങുമോ എന്ന് എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിൽ സുരേന്ദ്രന് താല്പര്യക്കുറവ് ഉണ്ടാവാനും ഇടയില്ല. നേരത്തെ കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവ് സീറ്റിനായി നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. വട്ടിയൂർക്കാവ് ലഭിച്ചില്ലെങ്കിൽ ഇക്കുറി അദ്ദേഹം മത്സര രംഗത്തുണ്ടെന്ന് സാധ്യതയില്ലെന്നും സുരേന്ദ്രനുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞതുമാണ്. സുരേന്ദ്രനെ പാലക്കാട്ടേക്ക് പരിഗണിക്കാൻ നേതൃത്വം ആലോചിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.